Welcome to My Hospital. യൂറിനിൽ ബ്ലഡിന്റെ അംശം കണ്ടാൽ പേടിക്കേണ്ടതുണ്ടോ? അതിനെക്കുറിച്ച് സംസാരിക്കുന്നു doctor Vijay Radhakrishnan, H O D Urology, Mar Sleeva Medicity Hospital, Pala.
Commonly കാണുന്ന ഒരു സിംറ്റമാണ് യൂറിനിൽ ബ്ലഡിന്റെ അംശം കാണുന്നത്. അത് കാണുമ്പോൾ ആൾക്കാർക്ക് ഒരു പെട്ടെന്നൊരു ഒരു ഫിയറും ഒരു ആങ്സൈറ്റിയാണ് വരുന്നത്. Because blood കാണുന്ന എപ്പോഴും അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. യൂറിനിൽ അത് കോമൺലി കാണാറുണ്ട്. അതിന് പല കാരണങ്ങളുമുണ്ട്. You simple one urine infection കൊണ്ട് വരാം. കിഡ്നിയിലോ യൂറിനിലോ യുറേറ്ററിലോ മൂത്രസഞ്ചിക്കകത്തോ കല്ല് കൊണ്ട് വരാം. അല്ലെങ്കിൽ കിഡ്നി, ബ്ലാഡർ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിന് അവിടെ വേറെ എന്തെങ്കിലും ഗ്രോത്ത് ആയിട്ട് ക്യാൻസറസ് ഗ്രോത്ത് ഉണ്ടെങ്കിലും ഈ ബ്ലഡിന്റെ അംശം കാണാം. സോ അത് നമുക്ക് ക- അതിന്റെ എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിക്കണം. അതിനനുസരിച്ച് അതിന്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. എല്ലാ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും അവൈലബിൾ ആണ്. നമുക്ക് കോമൺലി ചെയ്യുന്ന യൂറിന്റെ ബ്ലഡ് ടെസ്റ്റ്, യൂറിനും ബ്ലഡ് ടെസ്റ്റും, പിന്നെ ബേസിക് ആയിട്ട് ഫസ്റ്റ് ഒരു അൾട്രാസൗണ്ട് സ്കാനും, പിന്നെ അതിനനുസരിച്ച് സി ടി അല്ലെങ്കിൽ ഒരു എം ആർ ഐ ചെയ്ത് നോക്കണം. ഇതിൽ നമുക്ക് അതിന്റെ കറക്റ്റ് കോസ് എന്താണ്, എന്തുകൊണ്ടാണ് ഇത് വന്നതെന്ന് അറിയാൻ പറ്റും. എന്നിട്ട് നമുക്ക് അതിന്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. സോ ബ്ലഡ് കണ്ട് ഒരു യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. അത് കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. Thank you.